Presale ബുക്കിംഗിൽ പുഷ്പ ടുവിനെ ലിയോയെ മറികടന്ന് ലാലേട്ടൻ നായകനായിട്ടെത്തുന്നത് എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് തിയേറ്ററിലോട്ടെത്തെങ്കിലും ഓരോ റെക്കോർഡുകളായിട്ട് ഓരോ സൈഡിൽ നിന്നായിട്ട് പിഴുതെറിഞ്ഞുകൊണ്ടാണ് എമ്പുരാന്റെ മുന്നേറ്റം. ഇപ്പോഴത്തെ ഹവർലി പ്രീസെയിലിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് സ്വന്തമാക്കിയിരിക്കുന്ന ചിത്രം എന്നൊരു റെക്കോർഡ് കൂടി ഇപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എത്തിയിരിക്കുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ പ്രീസെയിൽ വഴി വിറ്റു എന്നുള്ളൊരു റെക്കോർഡ് കടന്നിട്ടുണ്ടായിരുന്നത് ലിയോ എന്ന് പറയുന്ന സിനിമയുടെ പേരിലായിരുന്നു. എൺപത്തി മൂവായിരം ടിക്കറ്റുകളായിരുന്നു പ്രീസെയിൽ വഴി ഒരു മണിക്കൂറിൽ ലിയോ എന്ന് പറയുന്ന സിനിമ വിറ്റിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ പുഷ്പ ടുവിന്റെ ബുക്കിംഗ് നോക്കുകയാണെങ്കിൽ എൺപത് കെ ആയത്, അതായത് എൺപതിനായിരം ടിക്കറ്റുകളായിരുന്നു. അതേ ആ ഒരു റെക്കോർഡാണ് ഇപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എത്തിയിരിക്കുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മറികടന്നിരിക്കുക. ചിത്രത്തിന്റെ ബുക്കിംഗ് ഇന്നലെ രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാട്ടുതീ പോലെ ഒരു മാറുന്ന ഒരു കാഴ്ചയാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് തന്നെ ടിക്കറ്റുകളെല്ലാം തന്നെ വിറ്റ് തീർന്ന് ഹൗസ്ഫുൾ ആയിട്ട് മാറിയ കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോൾ ദാ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ പ്രീസെയിൽ ബുക്കിംഗ് നേടി എന്ന ചിത്ര റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. തൊണ്ണൂറ്റാറായിരം ടിക്കറ്റുകളാണ്, ഏകദേശം ninety six point fourteen K, അതായത് തൊണ്ണൂറ്റാറ് പോയിന്റ് പതിനാല്, അതായത് തൊണ്ണൂറ്റാറായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് ഒരു മണിക്കൂറിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വിറ്റ് തീർത്തിരിക്കുന്നത്. എന്താ എമ്പുരാന്റെ ഓരോ പുതിയ അപ്ഡേറ്റുകൾ വരുംതോറും ഓരോ റെക്കോർഡുകളും പിഴുതെറിഞ്ഞ് മുന്നേറുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയുള്ള അഡ്വാൻസ് ബുക്കിംഗ് ഒരു മണിക്കൂറിൽ ലിയോയിനെയും പുഷ്പ ടുവിനെയും വീഴ്ത്തി റെക്കോർഡ് തിരുത്തിക്കുറിച്ച് എമ്പുരാന്റെ വരവിൽ ബോക്സ് ഓഫീസിൽ പല റെക്കോർഡുകൾ ഇനി വീഴുമെന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ചിത്രത്തിന് ഇന്നലെ മാത്രം ഏകദേശം ബുക്ക് my ഷോയിൽ നിന്ന് മാത്രം ഏകദേശം വിറ്റ് തീർത്തിരിക്കുന്ന ഏകദേശം ഏകദേശം ആറര ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഇന്നലെ മാത്രം എമ്പുരാൻ എന്ന് പറയുന്ന cinema book my show app വഴി മാത്രം വിറ്റിരിക്കുന്നത്. എന്തൊക്കെയാണ് റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് തന്നെയാണ് ഖുറേഷി അബ്രാമിന്റെ വരവ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ വരവിൽ പല റെക്കോർഡുകളും വീഴുമെന്ന് നമുക്ക് കണ്ടുതന്നെയറിയാം. അപ്പം മാർച്ച് മാസം ഇരുപത്തേഴാം തീയതി നിങ്ങൾ എത്ര പേരാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.